നമ്മൾ മലയാളികൾക്ക് അച്ചാർ ഒഴിവാക്കിയിട്ടുള്ളൊരു പരിപാടിയില്ല അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ അച്ചാറിൻ്റെയാണ്. കല്ലുമ്മക്കായ അച്ചാറാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം അസ്സലാമു അലൈക്കും, welcome back to my channel. ആദ്യം അച്ചാറിന് വേണ്ടിയിട്ട് കല്ലുമ്മക്കായ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കല്ലുമ്മക്കായ നന്നായി പുറം ഭാഗത്തുള്ള അഴുക്കും ചേറൊക്കെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ വേവിക്കാനായി വെക്കണം. ഒരു പാത്രത്തിൽ വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ വേവിക്കാൻ വെക്കുക. അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കോളും. അങ്ങനെ വെന്ത് വന്ന കല്ലുമ്മക്കായ ഞാൻ തോടിൽ നിന്ന് അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലുള്ള ചേറും ചെളിയും ചകിരിയും ഒക്കെ മാറ്റണം.
അപ്പം ഞാനിപ്പം കത്രിക വെച്ചുകൊണ്ട് തന്നെ കല്ലുമ്മക്കായയിലുള്ള ചെളി എടുത്ത് മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ചില കല്ലുമ്മക്കായയിൽ ചകിരി ഉണ്ടാവും, അതും കൂടെ നോക്കി കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കാം. പിന്നെ ഞാനിവിടെ ചെറിയ സൈസിലുള്ള കല്ലുമ്മക്കായാണ് എടുത്തത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ സാധാരണ നമ്മൾ കല്ലുമ്മക്കായ നിറയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ പാമ്പെന്ന് പറഞ്ഞിട്ടുണ്ടാവും, നമ്മൾ പാമ്പ് എന്നാ പറയാ. അപ്പം അതും എടുത്ത് കളയണമുണ്ടെങ്കിൽ അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കല്ലുമ്മക്കായ ഇതാ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അച്ചാറിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കാൻ. അപ്പം ഇതിലേക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കല്ലുമ്മക്കായിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു പൊരിക്കുന്ന കല്ലുമ്മക്കായിൽ ഒരുപാട് മുളക് ചേർക്കുന്നില്ല, കാരണം നമ്മൾ ഈ കല്ലുമ്മക്കായ പൊരിച്ച ഓയിലിൽ തന്നെയാണ് ബാക്കിയുള്ള അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പം ഓവറായിട്ട് ഞാനിപ്പം ഈ കല്ലുമ്മക്കായിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഓയിൽ മുളക് ഭയങ്കര കൂടുതലായിട്ട് വന്നിട്ട് കരിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അതിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പം അതുകൊണ്ട് കല്ലുമ്മക്കായ പൊരിക്കുമ്പം ഞാൻ കുറച്ച് മാത്രമേ മുളക് ഇതിൽ ചേർക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് നമുക്ക് അച്ചാർ ഉണ്ടാക്കുമ്പോൾ ചേർക്കാം. ഇനിയിപ്പം അച്ചാർ ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം കടുകും ഉലുവയും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഉലുവയും 2 ടേബിൾ സ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വന്നാൽ മതി, ഒരുപാട് കരിഞ്ഞു പോകാൻ നിൽക്കരുത്. ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം അത് ഞാനിപ്പോൾ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഉലുവയും കടുകും നന്നായി പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പോളം പച്ചവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ നന്നായി അരച്ച് പേസ്റ്റ് ആക്കിയെടുക്കാം. ഈ ഒരു പേസ്റ്റാണ് ഇനി നമ്മൾ അച്ചാറിലേക്ക് ചേർക്കുന്നത്. ഇനി പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്ന അച്ചാർ കുറച്ചും കൂടെ കാലം നിൽക്കുകയും ചെയ്യും, അതേപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും. നന്നായി ചൂടായി വന്ന ഓയിലിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ ഇട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. കല്ലുമ്മക്കായിലുള്ള ആ ഒരു വാട്ടർ കണ്ടന്റ് ഒക്കെ മാറി നന്നായി ഫ്രൈ ആയി വരണം. അതുവരെ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
കല്ലുമ്മക്കായ പൊരിഞ്ഞു വരുന്ന സമയത്തേക്കും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു അച്ചാറിന് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചധികം വേണം. അതേപോലെ എരിവ് നോക്കിയിട്ട് പച്ചമുളകും റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളക് പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത് നല്ലെണ്ണയിലാണ്. കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവാൻ നല്ലെണ്ണയാണ്. 1 ടേബിൾ സ്പൂണോളം കായപ്പൊടിയും കൂടെ വേണം.
അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ കല്ലുമ്മക്കായ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിനി ഇത് പാനിൽ നിന്നും ബൗളിലേക്ക് കോരി മാറ്റുന്നുണ്ട്. ഇനി ഈ സെയിം പാനിൽ സെയിം എണ്ണയിൽ തന്നെ ഞാൻ 1 ടീസ്പൂണോളം ഉലുവ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിപ്പം ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും ഒക്കെ അളവെടുത്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ 1 കപ്പ് കല്ലുമ്മക്കായാണ് ഞാൻ എടുത്തത്. അതിന് കണക്കായിട്ട് അര കപ്പോളം ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചിയും അര കപ്പോളം വെളുത്തുള്ളിയുമാണ് എടുത്തത്. വെളുത്തുള്ളി ചെറിയ സൈസ് ആയതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടില്ല. വലുതാണെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ പച്ചമുളകിന്റെ അളവ് എന്ന് പറഞ്ഞാൽ എരിവ് നോക്കിയിട്ട് 4 പച്ചമുളക് ഞാൻ റൗണ്ട് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും സോഫ്റ്റ് ആയാൽ പോരാ, നന്നായിട്ട് ഫ്രൈ ആയി വരണം. ഈ എണ്ണയിൽ കിടന്ന് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മുളക് പേസ്റ്റ് ചേർത്തിട്ട് നെയ്യിൽ കിടന്ന് മുളക് നന്നായി ഒന്ന് റോസ്റ്റായി വരണം. നന്നായി വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 1/4 കപ്പോളം വിനിഗർ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു മുളക് പേസ്റ്റിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഈ എണ്ണയിൽ കടന്ന് ഒരു മീഡിയം ലോ ഫ്ലെയിമിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. വിനിഗർ ചേർക്കുമ്പം ഉപ്പിൻ്റെ അളവിന് ചെറിയൊരു മാറ്റം വരും. അപ്പോൾ അത് നോക്കിയിട്ട് ബാക്കി ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ നന്നായി മിക്സാക്കി വഴറ്റിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാനിപ്പം ഒരു 1/4 കപ്പിനടുത്ത് മാത്രമേ വിനിഗർ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. സാധാരണ നമ്മൾ മാങ്ങാച്ചാറോ നാരങ്ങാച്ചാറോ ഒക്കെ ഉണ്ടാക്കുമ്പം അത് ഉണ്ടാക്കി കഴിഞ്ഞാലും കുറേ നാളിരിക്കുമ്പം അതിൽ നിന്ന് പുളിപ്പൊക്കെ ഇറങ്ങും. അപ്പം അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ് വിനിഗർ ചേർക്കുന്നത്. ഇപ്പം കല്ലുമ്മക്കായ അച്ചാറിന് അതിൻ്റെ ആ ഒരു പുളിപ്പിറങ്ങുന്ന ഒരു ഇത് വരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ 1/4 കപ്പ് വിനിഗർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എല്ലാം കൂടെ നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നന്നായി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പും പുളിയൊക്കെ അച്ചാറിന് ഇട്ടപാടെ ആ ഒരു ടേസ്റ്റ് കിട്ടണം എന്നില്ല. കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ഇരുന്ന് വരുമ്പോൾ ആണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരാൻ. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായി ചൂടാറി വന്നു കഴിഞ്ഞാൽ ഒരു ബോട്ടിലേക്ക് ഇട്ട് വെക്കാം. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള അച്ചാർ പോലെയല്ല, കല്ലുമ്മക്കായ അച്ചാർ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി കുറച്ച് ദിവസം കൊണ്ട് തന്നെ തീർന്നു പോകുന്ന അച്ചാറാണ്. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ. അപ്പം ഇനി ഈ ഒരു അച്ചാർ ഇഷ്ടമായാൽ എല്ലാവരും കല്ലുമ്മക്കായ കിട്ടുമ്പം അച്ചാർ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ റെസിപ്പീസും ടിപ്സുമായിട്ട് കാണാം. അതുവരെ take care and bye, tata.